Hello everyone, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് റിപ്പബ്ലിക് ഡേയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ എല്ലാ വീഡിയോസിൻ്റെയും എൻഡിലായിട്ട് നമ്മളൊരു ക്വിസ് കോമ്പറ്റീഷൻ പോലെ വെക്കുന്നതാണ്. വീഡിയോയുടെ അവസാനം ഒരു ചോദ്യം കാണിക്കുന്നതായിരിക്കും. അതിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യും. കഴിഞ്ഞ വർഷം നമ്മൾ രണ്ട് വിന്നേഴ്സിനെയായിരുന്നു സെലക്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം, ഈ വർഷം തൊട്ട് നമ്മൾ മൂന്ന് വിന്നേഴ്സിനെയാണ് സെലക്ട് ചെയ്യുന്നത്. ഒന്നാം സമ്മാനം രണ്ടായിരം രൂപയും സെക്കൻഡ് വിന്നറിന് നമ്മൾ ആയിരം രൂപയും തേർഡ് വിന്നറിന് നമ്മൾ അഞ്ഞൂറ് രൂപയുമാണ് നൽകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മാക്സിമം കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോയുടെ അവസാനം വരെ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് റിപ്പബ്ലിക് ഡേയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യയുടെ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്? ഉത്തരം എഴുപത്തിയേഴാമത്തെ. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? ഉത്തരം നന്ദലാൽ ബോസ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ദിനം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറ്. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനം എന്നാണ് ആഘോഷിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന്. ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്ന ഭാഗം ഏത്? ഉത്തരം ആമുഖം. റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം ജനക്ഷേമ രാഷ്ട്രം. അടുത്ത ചോദ്യം, ഡോക്ടർ ബി ആർ അംബേദ്കർ ജനിച്ചത് എന്നാണ്?
ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ പതിനാലിനാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ജനിച്ചത്. റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യൻ പ്രസിഡന്റ് എത്ര ഗൺ സല്യൂട്ട് സമർപ്പിക്കുന്നു? ഉത്തരം ഇരുപത്തിയൊന്ന് ഗൺ സല്യൂട്ടുകൾ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ കരട് തയ്യാറാക്കാൻ എത്ര സമയമെടുത്തു? ഉത്തരം രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനേഴ് ടു പതിനെട്ട് ദിവസവുമാണ് എടുത്തേക്കുന്നത്. ഇന്ത്യക്ക് ഒരു ഭരണഘടന വേണം എന്ന ആശയം മുന്നോട്ട് വെച്ച ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം എം എൻ റോയ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിന്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ മുദ്ര ഏത്? ഉത്തരം സിംഹമുദ്ര. അടുത്ത ചോദ്യം, റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം രാഷ്ട്രപതി ഭവൻ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രി ആരായിരുന്നു? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. ഭരണഘടന നിർമ്മാണ സഭയിൽ ആദ്യം സംസാരിച്ചത് ആരായിരുന്നു? ഉത്തരം ആചാര്യ കൃപലാനി. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആര്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. രാഷ്ട്രപതിയായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? ഉത്തരം മുപ്പത്തഞ്ച് വയസ്സ്. അടുത്ത ചോദ്യം, റിപ്പബ്ലിക് എന്ന കൃതി രചിച്ചതാരാണ്?
ഉത്തരം പ്ലേറ്റോ. അടുത്ത ചോദ്യം, റിപ്പബ്ലിക് ദിനത്തിൽ സംസ്ഥാനങ്ങളിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? ഉത്തരം ഗവർണർ. കുറേ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചുകൂടെ സ്ലോവിലാക്കാൻ. സോ അതുകൊണ്ടാണ് ഇത്രയും സ്ലോവിൽ പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവ് എന്നറിയപ്പെടുന്നതെന്ത്? ഉത്തരം ആമുഖം. ദേശീയ പതാക ഉയർത്താൻ അനുവദനീയമായ സമയം ഏത്? ഉത്തരം സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെയാണ്. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ ഒറിജിനൽ പതിപ്പ് സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? ഉത്തരം പാർലമെന്റ് ലൈബ്രറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, ഭരണഘടനകൾ എത്ര തരത്തിലുണ്ട്, ഏതെല്ലാം? ഉത്തരം രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ലിഖിതമെന്നും മറ്റേത് അലിഖിതമെന്നും അറിയപ്പെടുന്നു. അടുത്ത ചോദ്യം, ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം കടം കൊണ്ടിരിക്കുന്നത്? ഉത്തരം അമേരിക്ക. അടുത്ത ചോദ്യം, ഇന്ത്യൻ റിപ്പബ്ലിക് ആകുന്നതിന് ഒരു ദിവസം മുമ്പ് മരിച്ച നവോത്ഥാന നായകൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ പൽപു. അടുത്ത ചോദ്യം, രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി ഏതാണ്? ഉത്തരം രാഷ്ട്രപതി ഭവൻ. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിയായിട്ടുള്ള രാഷ്ട്രപതി ഭവൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ന്യൂഡൽഹി. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തുടങ്ങുന്നത് എന്തിൽ നിന്നാണ്? ഉത്തരം നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ. റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്തിൽ നിന്നാണ്?
ഉത്തരം ഫ്രാൻസ്. അടുത്ത ചോദ്യം, റിപ്പബ്ലിക് എന്ന പദം ഏത് ലാറ്റിൻ വാക്കിൽ നിന്നാണ് ഉണ്ടായത്? ഉത്തരം ലാറ്റിൻ വാക്കായിട്ടുള്ള റെസ് പബ്ലിക്ക എന്നതിൽ നിന്നാണ് റിപ്പബ്ലിക് എന്ന വേർഡ് ഒറിജിനേറ്റ് ചെയ്തിട്ടുള്ളത്. അടുത്ത ചോദ്യം, റിപ്പബ്ലിക് ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? ഉത്തരം അഹമ്മദ് സുകാർണോ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്? ഉത്തരം ഇന്ത്യയിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. ഭരണഘടന നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിന്. അടുത്ത ചോദ്യം, രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ എന്ന സിനിമയുടെ സംവിധായകൻ ആരായിരുന്നു? ഉത്തരം ജബ്ബാർ പട്ടേൽ. അടുത്ത ചോദ്യം, അംബേദ്കർ എന്ന സിനിമയിൽ അംബേദ്കറായി വേഷമിട്ടത് ആരായിരുന്നു? ഉത്തരം മമ്മൂട്ടി. അടുത്ത ചോദ്യം, വിദ്യാഭ്യാസം മൗലികാവകാശമായി പ്രഖ്യാപിച്ച ഭരണഘടനാ ഭേദഗതി ഏത്? ഉത്തരം എൺപത്തിയാറാം പേജ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയുടെ റിപ്പബ്ലിക് ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്ന ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആര്?
ഉത്തരം പ്രബോവോ സുബിയാന്തോ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ് സ്ക്രീനിൽ കാണുന്നത്. ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? അപ്പോൾ ഉത്തരം അറിയാവുന്നവരൊക്കെ മാക്സിമം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ വിന്നേഴ്സിനെ നമ്മൾ അടുത്ത വീഡിയോയിൽ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഇനി കഴിഞ്ഞ വീഡിയോയിലെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. ലൈവായിട്ടാണ് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ വിന്നേഴ്സായിട്ടുള്ള എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. ഇനി കിട്ടാത്തവരാരും വിഷമിക്കൊന്നും വേണ്ട, ചിലപ്പോൾ അടുത്ത ടേണ് നിങ്ങളുടേതായിരിക്കാം. സോ മാക്സിമം കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ശരി, thank you for watching.